ആദരണീയരായ വിധികർത്താക്കളെ, മറ്റു അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഒരാഗ്രഹമുണ്ട്. എനിക്കും നിങ്ങൾക്കുമുള്ള ആ ആഗ്രഹം ആരോഗ്യത്തോടെ ജീവിക്കുക എന്നത് തന്നെയാണത്. എന്നാൽ ഇന്ന് നാം ജീവിക്കുന്നതോ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന ഒരു പിടി സംഗതികളുടെ മധ്യത്തിൽ. ആദ്യം നമുക്ക് ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കാം. കാരണം നമ്മുടെ ആരോഗ്യത്തെ നിയന്ത്രിക്കുന്നതിൽ വലിയൊരു പങ്ക് ആഹാരത്തിന് തന്നെയാണ്. എന്നാൽ വിഷമയവും പോഷകക്കുറവുമുള്ള പച്ചക്കറികൾ പതിവായി കഴിക്കാൻ വിധിക്കപ്പെട്ട നാം ആരോഗ്യം നഷ്ടപ്പെടുന്നതിൽ പരിഭ്രമിച്ചിട്ട് എന്ത് കാര്യം? അന്യനാട്ടിൽ നിന്നെത്തുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് നമ്മുടെ തീൻമേശയെ അലങ്കരിക്കുന്നത്. കീടനാശിനി തളിച്ചതും ഹോർമോൺ കുത്തിവെച്ചതും രാസവസ്തുക്കൾ ചേർത്തതുമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളുമൊക്കെ നാം വാങ്ങി ഉപയോഗിക്കുമ്പോൾ ആരോഗ്യപൂർണമായ ജീവിതം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും. എന്നാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ. മികച്ച ആരോഗ്യവും മികവുറ്റ ജീവിതവും നേടിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് ആദ്യം ബോധ്യപ്പെടണം. ക്രിയാത്മകമായ പ്രവൃത്തികളും അതിനൊപ്പം വേണം. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് നമുക്കാവശ്യമായ പച്ചക്കറികൾ നാം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. നമ്മുടേത് ഒരു കാർഷിക നാടാണ്. നിരവധി കർഷകരാൽ സമ്പന്നമായ നമ്മുടെ നാട്. എന്നാൽ ഇന്നെല്ലാം മാറി. പഴയ മട്ടിൽ കൃഷിയും കന്നുകാലികളുമായി നടക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾക്ക് വഴി തെളിയിക്കാൻ നമുക്ക് കഴിയും. അതിലൊന്നാണ് വീട്ടിലൊരു pachakkarithotam പരിപാലിക്കുക എന്നത്. വീടിനോട് ചേർന്ന് എത്ര കുറച്ച് സ്ഥലമേ ഉള്ളൂ എങ്കിലും അവിടേക്ക് അനുയോജ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്യാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. സൗകര്യവും സാധ്യതയും പരിഗണിച്ച് അധ്വാനിക്കാനുള്ള മനസ്സോടെ ഇറങ്ങിത്തിരിച്ചാൽ തീരാവുന്ന പ്രശ്നമാണിത്. മുറ്റത്തും പറമ്പിലും എന്തിന് വീടിന് മുകളിൽ വരെ കൃഷി ചെയ്യുന്നവർ നമുക്കിടയിലുണ്ട്. ഒരു വീടിന് ഒരടുക്കള എന്ന പോലെ ഒരു വീട്ടിൽ ഒരടുക്കളത്തോട്ടം എന്ന നിലയ്ക്ക് നാം മാറണം. മത്തനും പാവലും കുമ്പളവും വെള്ളരിയും അവിടെ തഴച്ചു വളരണം. എന്നാൽ എല്ലാം ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല. പരസ്പര സഹകരണത്തോടെ കുറെ വീട്ടുകാർ ഒരുമിച്ച് നിന്നാൽ പദ്ധതി 100% വിജയിക്കും. രാസവളവും കീടനാശിനികളും ഉണ്ടാക്കുന്ന മാരകമായ അപകടങ്ങളെ അതിജീവിച്ച് വേണം നാം കൃഷി ചെയ്യേണ്ടത്. കൃഷിഭവനും അയൽക്കൂട്ടത്തിനും കുടുംബശ്രീക്കും ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. അനുകൂലമായ അന്തരീക്ഷവും ശരിയായ അവബോധവുമുണ്ടെങ്കിൽ മലയാളികൾ കൃഷി ജീവിതത്തിന്റെ ഭാഗമാക്കുക തന്നെ ചെയ്യും. നല്ല ആഹാരം ലഭിക്കുന്നത് മാത്രമല്ല ഇതുകൊണ്ടുള്ള ഗുണം, കായികാധ്വാനത്തിനുള്ള അവസരം കൂടിയാണിത്. നിത്യേനയുള്ള പച്ചക്കറി പരിപാലനത്തിലൂടെ ശരീരത്തിന് ആവശ്യമുള്ള വ്യായാമവും മനസ്സിന് കുളിർമയും ലഭിക്കും. കൃത്രിമ വ്യായാമ മുറകളേക്കാൾ എത്രയോ ഫലപ്രദമാണ് സ്വാഭാവികമായ ഇത്തരം പ്രവൃത്തികൾ.
വീട്ടിലൊരു pachakkarithottam എല്ലാം ശീലമാക്കുക. നാടൊരു വലിയ pachakkarithottamayi തീരും. അന്യനാട്ടുകാരെ ആശ്രയിക്കാതെ സമൃദ്ധിയും ആരോഗ്യവുമുള്ള ഒരു നാടായി കേരളം മാറും. അതിനായി നമുക്ക് കൈകോർക്കാം. നമ്മൾ എല്ലാവരും ഉണർന്ന് പരിശ്രമിച്ചാൽ നല്ലൊരു നാളെ നമുക്കായി പുലരും എന്ന പ്രത്യാശയോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.